Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന വീട്ടിലുള്ള പല്ലികളെ തുരത്തുന്ന അടിപൊളി ഒരു ടിപ്സുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. രണ്ട് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോരോ ടിപ്സിലേക്കായിട്ട് പോയാലോ. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് വാസ്ലിൻ വെച്ചിട്ടാട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വാസ്ലിൻ കുറച്ച് നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്തു കൊടുക്കുക. പിന്നെ വാസ്ലിനൊക്കെ എടുക്കുമ്പോൾ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാത്ത പാത്രങ്ങളിൽ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വേറൊരു പ്ലാസ്റ്റിക് അല്ലാത്തൊരു പാത്രത്തിലാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഇതിലേക്കൂടി ചേർത്ത് കൊടുക്കുന്ന വെള്ളം തിളച്ച വെള്ളം എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ പ്ലാസ്റ്റിക്കിൻ്റെ അതിനകത്ത് എടുത്തിരിക്കുന്നതുകൊണ്ട് കുറച്ച് ചൂടുള്ള വെള്ളം മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വാസലിനകത്തോട്ട് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നിങ്ങളല്ലാത്തൊരു പാത്രത്തിലാണ് എടുക്കുന്നതെങ്കിൽ തിളച്ച വെള്ളം എടുക്കുക. പിന്നെ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ വാസലിൻ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും ഉപയോഗിക്കാത്ത പാത്രങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല തിളച്ച വെള്ളത്തിലാണെങ്കിൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടും, ചൂടുവെള്ളത്തിലാണെങ്കിൽ ഒന്ന് പതുക്കെ ആയി കിട്ടുള്ളൂ എന്നുള്ളത് എന്നാൽ നന്നായിട്ട് മെൽറ്റായി കിട്ടും കേട്ടോ. ഇത് പച്ചവെള്ളത്തിലെടുത്താൽ മെൽറ്റായി കിട്ടത്തില്ല. അതുകൊണ്ട് ആരും പച്ചവെള്ളം ഉപയോഗിക്കാതെ കേട്ടോ, പച്ചവെള്ളം ഉപയോഗിക്കാൻ പാടില്ല. നന്നായിട്ട് മിക്സായതിന് ശേഷം ഇതിലോട്ട് ഓരോരോ ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഇനി മൊത്തത്തിൽ 3 ഐറ്റംസാണ് നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഈ 3 സാധനങ്ങളും കൂടി നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു സ്പ്രേ കിട്ടുന്നതാണ്. വെള്ളം കൂടാതെയാണ് കേട്ടോ മൂന്നെണ്ണം. ഇനി ഇതിലോട്ടൊരു സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. മഞ്ഞൾപ്പൊടിയും വാസലിനും ഈ വെള്ളവും കൂടിയുള്ള ആ മിക്സിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല രീതിയിൽ മിക്സായതിന് ശേഷം മാത്രമേ അടുത്ത ഐറ്റം ചേർക്കാവൂ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആവുന്നുണ്ട്. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം, കാരണം നമ്മളിത് ബോട്ടിലോട്ടൊക്കെ ഒഴിച്ച് സ്പ്രേ ബോട്ടിലല്ലേ യൂസ് ചെയ്യുന്നത്. അടുത്തതായിട്ട് ഇതിലോട്ട് ചേർക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു പൗഡർ എടുത്താൽ മതി. ആ പൗഡറിൻ്റെ കുറച്ചൊരു സ്പൂണോളം വരുന്ന തരത്തിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആ പൗഡർ ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് ഇത്രയും പൗഡർ, അത് ഇച്ചിരി വരാൻ ഹോൾസ് ഇച്ചിരി ചെറുതാണെന്ന് തോന്നുന്നു, വരാൻ ഇച്ചിരി ബുദ്ധിമുട്ട്, അതാണ്. ഇത് ഇപ്പോൾ ഇത്രയും പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം നന്നായിട്ട് മിക്സായതിന് ശേഷം മാത്രമേ സ്പ്രേ ബോട്ടിലോട്ടോ അല്ലെങ്കിൽ സാധാരണ ഒരു ബോട്ടിലേക്കോ ആക്കി കൊടുക്കാവുള്ളൂ. ഇതാകുമ്പോൾ പിന്നെ അരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇപ്പോൾ സ്പ്രേ ബോട്ടിലൊക്കെയാണെങ്കിൽ സ്പ്രേയറിൻ്റെ ഉള്ളിൽ കയറും, അങ്ങനെയുള്ള ഒരു പ്രശ്നമൊന്നും ഇല്ലല്ലോ, ലിക്വിഡ് ഐറ്റംസ് അല്ലേ. അപ്പോൾ ഇതിനി നമുക്കൊരു ബോട്ടിലേക്ക് ആക്കിയിട്ട് എവിടെയാണോ കൂടുതലായിട്ട് പല്ലിശല്യം കാണുന്ന ആ ഭാഗങ്ങളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. അടിപൊളി ഒരു ടിപ്സാണ് കേട്ടോ. ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്നതല്ലേ. അപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട്. ഈ പൗഡർ ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് വെളുത്ത് വെളുത്ത് അതിൻ്റെ ഒരു കഷ്ണം സെപ്പറേറ്റ് ആയിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നല്ലൊരു സ്മെല്ലാണല്ലോ, അതുകൊണ്ട് അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്യുക, എന്നിട്ട് തുടച്ചെടുത്താൽ മതിയേ. ഇത് കണ്ടോ, അപ്പോൾ ഞാനൊന്ന് ടേബിളിലൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കുകയാണ്. അത് നമ്മുടെ ഡൈനിങ് ടേബിളിലോ എവിടെ വേണമെങ്കിലും കിച്ചണിലോ എവിടെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. കാരണം ഇത് വേറൊരു സാധനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നല്ല ഒരു സ്മെല്ലും ഉണ്ടാവുമേ. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ, രണ്ടാമത്തെ ടിപ്പിലേക്ക് നമ്മളൊരു പാത്രം എടുത്ത് വയ്ക്കുക, അതിനകത്തോട്ടാണ് ഓരോരോ ഐറ്റംസ് ചെയ്ത് കൊടുക്കുന്നത്. ഇതും നമ്മളൊരു സ്പ്രേ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്, പല്ലിയെ തുരത്താനുള്ള സ്പ്രേ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പാത്രത്തിലേക്ക് നമുക്കിനി ഓരോരോ ഐറ്റംസായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് പൊടിയുപ്പാണ്. നമ്മൾ സാധാരണ ഉപ്പിട്ട് കൊടുക്കുക, കല്ലുപ്പ് വേണ്ട കേട്ടോ, പൊടിയുപ്പ് മതി.
പൊടിയുപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ വീട്ടിലൊക്കെ ടോയ്ലറ്റ് ക്ലീനറായിട്ട് യൂസ് ചെയ്യുന്ന ഹാർപ്പിക്ക് എടുത്താൽ മതി കേട്ടോ. ഹാർപ്പിക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുക, ഒത്തിരിയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മാത്രം മതി. അപ്പോൾ ഈ ഉപ്പിലോട്ട് ആദ്യം ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഇത്രയും ഹാർപ്പിക്കാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ഹാർപ്പിക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഹാർപ്പിക്കും ഉപ്പും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആകുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലുണ്ട്. പിന്നെ പ്രാണികളോ പല്ലിയോ ഒക്കെ നശിക്കാൻ പറ്റിയൊരു അടിപൊളി സംഭവമാണ് കേട്ടോ. നല്ലൊരു സ്പ്രെയറാണിത്. അപ്പോൾ നന്നായിട്ട് ഉപ്പും ഹാർപ്പിക്കും കൂടി ഒന്ന് മിക്സാക്കിയതിന് ശേഷമാണ് നമ്മളിനി ഇതിലോട്ട് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മളിതേ വെള്ളമാണ് കേട്ടോ, സാധാരണ പച്ച വെള്ളമാണ്, ചൂടുള്ള വെള്ളമൊന്നും അല്ല എടുത്തിരിക്കുന്നത്. സാധാരണ പച്ച വെള്ളം ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഹാർപ്പിക്കും ഉപ്പും കൂടി ഒന്ന് മിക്സായി വരാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ഉപ്പും ഹാർപ്പിക്കും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നത്. അതിനുശേഷം ഈ വെള്ളവുമായിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അതിൽ നന്നായിട്ട് വെള്ളവും ഹാർപ്പിക്കും ഉപ്പും കൂടി ഒന്ന് മിക്സായ പരുവം വന്നു കഴിഞ്ഞിട്ട് മാത്രമേ നമുക്കിതെടുക്കാൻ പറ്റുള്ളൂ. ഇതുണ്ടോ, നല്ല രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഇതും സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാവേ. അപ്പോൾ ഇന്ന് തന്നിരിക്കുന്ന രണ്ട് ടിപ്പുകൾ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണേ. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.